കൊച്ചു നക്ഷത്രമേ നിന്നെയാരോ മച്ചിലിരുത്തിയ തന്നെയാണോ? കൊച്ചു നക്ഷത്രമേ നിന്നെയാരോ മച്ചിലിരുത്തിയ തന്നെയാണോ? വല്ലതും തട്ടി മറിച്ചുവോ നീ, വല്ലാതെ വാശി പിടിച്ചുവോ നീ? വല്ലതും തട്ടി മറിച്ചുവോ നീ, വല്ലാതെ വാശി പിടിച്ചുവോ നീ? കൊച്ചു നക്ഷത്രമേ നിന്നെയാരോ മച്ചിലിരുത്തിയ തന്നെയാണോ? അമ്മ കയർക്കുവാനെന്തു മൂലം, നമ്മൾ കാണിക്കേണം നല്ല ശീലം. അമ്മ കയർക്കുവാനെന്തു മൂലം, നമ്മൾ കാണിക്കേണം നല്ല ശീലം. താഴോട്ടു പോരുവാൻ മോഹമില്ലേ, പൊക്കമില്ലാത്ത ഞാൻ കൈകൾ പൊക്കി നിൽക്കുകയല്ലാതെ എന്തു ചെയ്യും? താഴോട്ടു പോരുവാൻ മോഹമില്ലേ, പൊക്കമില്ലാത്ത ഞാൻ കൈകൾ പൊക്കി നിൽക്കയല്ലാതെ എന്തു ചെയ്യും? കൊച്ചു നക്ഷത്രമേ നിന്നെയാരോ മച്ചിലിരുത്തിയ തന്നെയാണോ?